ഒടുവിൽ നാണം കെട്ട് തല കുമ്പിട്ട് ആതിഥേയരായ പാകിസ്ഥാൻ I C C champions ട്രോഫിയിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. പാകിസ്ഥാനിൽ തന്നെ ടൂർണമെന്റ് നടക്കുന്നതുകൊണ്ട് ടീം അംഗങ്ങൾക്ക് ഫ്ലൈറ്റിൽ കയറാതെ ബസ് പിടിച്ച് വീട്ടിൽ പോകാം. ബംഗ്ലാദേശിനെതിരായ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെ ഒറ്റ ജയമില്ലാതെയാണ് നിലവിലെ ചാമ്പ്യന്മാരുടെ മാനം പോയത്. ഇരുപത്തൊൻപത് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം I C C ടൂർണമെന്റിന് വേദിയായ പാകിസ്ഥാന് ഇതിലും വലിയ നാണക്കേട് ഇനി ഉണ്ടാകാനില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിനും കഴിഞ്ഞ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിനും പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയിലും പാകിസ്ഥാന് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ മടക്കം. മുഹമ്മദ് റിസ്വാനും സംഘത്തിനും ഇനി സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ ഗാലറിയിലിരുന്ന് കണ്ണീര് തുടച്ച് കളി കാണാം. ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലൻഡിനോട് അറുപത് റൺസിനാണ് പാകിസ്ഥാൻ തോറ്റ് തുന്നം പാടിയത്. ചാമ്പ്യൻസ് ട്രോഫി നേടുന്നതിനേക്കാൾ പ്രധാനം ഇന്ത്യയെ തോൽപ്പിക്കുകയാണെന്ന വാശിയോടെയാണ് ടീം പാകിസ്ഥാൻ ദുബായിലേക്ക് വണ്ടി കയറിയത്. പക്ഷേ വിരാട് കോഹ്ലിയും പിള്ളേരും ഡബിൾ സ്ട്രോങ് ആയിരുന്നു. തലങ്ങും വിലങ്ങും അടികൊണ്ട പാകിസ്ഥാൻ അന്ന് ആറ് വിക്കറ്റിനാണ് നിക്കർ കീറി ഓടിയത്. ബാറ്റർമാരും ബോളർമാരും ഒരേപോലെ മോശം പ്രകടനം പുറത്തെടുത്തതിനാൽ ഇനി പാകിസ്ഥാനിൽ പ്രതീക്ഷയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. പാക് ബാറ്റ്സ്മാൻമാരിൽ ആർക്കും സെഞ്ചുറി നേടാനായിട്ടില്ല. രണ്ട് മത്സരത്തിലും ബോളർമാരുടെ പ്രകടനം വളരെ ശോകമായിരുന്നു.